Hello guys,
Back to your YouTube channel.
ഞാനിവിടെ ഉണ്ടേ. ആ അപ്പൊ ഞങ്ങൾ താണ്ടേ ഇന്ന് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ
എന്റെ അമ്മയുടെ വീട്ടിലാണ്.
ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നേക്കുവാണ്. ഞങ്ങൾ താണ്ടെ ഇവിടെ പുറത്തൊക്കെ അടുപ്പ് സെറ്റ് ചെയ്ത് താണ്ടെ ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മമ്മി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ കുഞ്ഞമ്മ താണ്ടെ അവിടെ ഇരുന്ന് കപ്പ കപ്പ കിഴങ്ങ് കിഴങ്ങ്
പോകാം.
കിട്ടും.
എന്റെ ചേച്ചി എന്നെ കരയിക്കുന്നു. കണ്ണുനീർ പുഴയോടു. അയ്യോ, ആ പാട്ട് അങ്ങനെയല്ലല്ലോ പാറു.
എനിക്കറിഞ്ഞൂടാ അമ്മ പാട്ടെങ്ങനെയാ അമ്മ?
എന്തോന്ന്?
കണ്ണുനീർ തുള്ളി സ്ത്രീയോട്
ആ കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച.
അനിയത്തിയും ചേച്ചിയും കൂടെ വണ്ടറടിച്ചിരിക്കുകയാണ്.
ഇന്നത്തെ സ്പെഷ്യൽ ചട്ടിയിലെ ചിക്കൻ. അയ്യോ, എന്ത് പാറു? ചട്ടിയിലെ ചിക്കൻ കാണിച്ചു കൊടുക്ക്. ചട്ടി ആദ്യം കാണിച്ചു കൊടുക്ക്.
ചട്ടി ചിക്കൻ, അടുപ്പിൽ വെക്കണ ചിക്കൻ,
അടുപ്പിലല്ല, ചട്ടിയിലല്ലേ ഇനി വെക്കുന്നത്, മൺചട്ടിയില്.
ആ ചട്ടിയിൽ വെക്കണ ചിക്കൻ നല്ല നാടൻ രീതിയിൽ ഊതി കൊടുക്കുകയാണ്.
നാടൻ രീതിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കണ്ടില്ലേ? കറിവേപ്പില ഇവിടെ നിന്ന് എടുത്താ മതി, ആളവിടെ നിന്ന് എടുക്കാനാ?
കണ്ട വീട്ടില് കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്ത പാറു ഇവിടെ വന്ന് മടല് തൊണ്ട് ചിരട്ട. നീ വാടി, നിനക്കൊണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ വീട്ടിൽ എന്നെ കൊണ്ട് ഇവള് പണിയെടുപ്പിക്കുന്നത്?
ഇല്ല ഇല്ല, ആരും കണ്ടിട്ടില്ല.
ആര് ആര്?
അമ്മ ഞാൻ അവിടെ നിന്ന് എടുക്കണോ? എടുത്താ നമുക്ക് കറിവേപ്പില ഉണ്ട് ഗൈസ്.
വീടിന്റെ പുറത്ത് തന്നെ കറിവേപ്പിലയുണ്ട്. ഒരു ദേ വാഷിംഗ് മെഷീനാണ് കേട്ടോ ഇതിനകത്ത്. ഒരു കൂട്ട്, പട്ടിക്കൂടല്ല ഇത്, വാഷിംഗ് മെഷീൻ വച്ചിരിക്കുന്ന കൂടാണ്. അല്ല കണ്ടോ? ഓക്കെ, ബാക്കിൽ ഇത്ര സ്പേസേ ഉള്ളൂ, പക്ഷേ ഉള്ള സ്പേസിൽ അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ നടക്കുന്നു. അമ്മയും ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് പോയി കൊടുക്കുന്നതാണ് നല്ലത്.
നമ്മൾ
അമ്മയും മോളും കൂടെ ചിക്കൻ വെക്കട്ടെ, അതല്ലേ അതിൻ്റെ ഒരു സെറി.
നമ്മളെന്ന് പറയാൻ ഒരാളേ ഉള്ളൂ. ആ ഇനി എണ്ണ വീത്തി. ഇനി ഇപ്പൊ കടുവറ,
എണ്ണ ഒഴിച്ചു.
ആ എണ്ണ ഒഴിച്ചു. ഇനി നമ്മള് കടുവറ കടുവറ കടുക് ഇടും. ഇനി എന്തോന്ന് വെക്കാൻ പോണ അമ്മ?
ചിക്കൻ കറി, നല്ല നാടൻ ചിക്കൻ കറി.
നാടൻ ചിക്കൻ കറി നാടൻ രീതിയിൽ വെക്കും, അടുപ്പിൽ വെക്കും.
യെസ്.
നീ പറഞ്ഞു കൊടു.
ആ പറഞ്ഞ കുട്ടി എവിടെ?
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അവിടെ ഇരിക്കുന്നു.
വേണ്ടേ? ഉള്ളി,
ഇഞ്ചി പച്ചമുളക് എവിടെ?
ജാറില്.
ഇത് ചെറുള്ളിയും ഉണ്ട്, അതുപോലെ തന്നെ സവോളയുണ്ട് അല്ലേ അമ്മ?
ഇത് നമ്മളുടെ ആള് വേണ്ടേ ഇഞ്ചിയും പച്ചമുളകും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്
പേസ്റ്റ് ആണ്. ഇന്ന് അനിയത്തിയും ചേച്ചിയും കൂടെയാണ് കുക്കിംഗ്. ഞാനിവിടെ ഇങ്ങനെ വീഡിയോയും വെച്ചോണ്ട് നോക്കിക്കൊണ്ടിരിക്കും.
ഓ
ഓക്കെ,
നന്നായിട്ട് വഴറ്റണം.
യെസ്.
ഇങ്ങനെ പറയാൻ നല്ല സുഖമുണ്ട്. പുക അടിക്കുന്നത് പാവം എൻ്റെ ചേച്ചിയാണേ.
ചേച്ചി ചേച്ചിക്കുട്ടിയാണ്, ചേച്ചിക്കുട്ടി അല്ലേ അമ്മ?
പക്ഷേ എന്നാ food നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ.
ഉം അല്ലേ അമ്മ? അമ്മ ഒരു പുഞ്ചിരിയൊക്കെ തൂകുന്നു.
ഇല്ല, ഞാൻ അതിന്റെ രണ്ട് ചേച്ചിമാരും നല്ല രീതിയിൽ food ഉണ്ടാക്കും. ഞാനും
എന്റെ കുഞ്ഞ മാത്രം ഉള്ളി ആ കുഞ്ഞ ഉള്ളിക്കറി സ്പെഷ്യലിസ്റ്റ് ആണേ.
കുഞ്ഞമ്മ. ഉം.
ഉള്ളിക്കറി ആ അത് ഞാൻ സമ്മതിച്ചുതരാം.
പിന്നെ ബിരിയാണി എല്ലാം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് അശേച്ചി തന്നെ അല്ലേ?
ഉം മൈ അമ്മ.
മയ്യമ്മ.
ആഹാ, നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ അല്ലേ അമ്മ?
ആ, ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതല്ലേ?
തീ നല്ല,
അതിൽ കൂടെ മുഴുവൻ ഇട്ടോ. കൊളസ്ട്രോളിന്റെ ഒരു റെമഡി എന്നാണ് പറയുന്നത്.
പക്ഷേ കറിക്കും രുചി കൂടുതലായിട്ട് കിട്ടും.
വെളുത്തുള്ളി നല്ലതല്ലേ കൊളസ്ട്രോളിന്?
എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ ചെറുള്ളി മാക്സിമം എടുക്കാൻ നോക്കണം അല്ലേ? ടേസ്റ്റ് കിട്ടാൻ ടേസ്റ്റ് കൂടുതൽ അതാണ്.
ചെറുള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. നാടൻ കോഴിക്കൊക്കെ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ.
ടേസ്റ്റ് നമ്മളിന്ന് നമ്മുടെ ടേസ്റ്റ് കറക്റ്റ് ഉണ്ടോ? എന്നെ മുളങ്ങാൻ തൂക്കിയിടാം.
മാച്ച് അല്ലേ?
ഉപ്പെടുത്തില്ല ഞാൻ. കല്ലുപ്പ് ഉപ്പ് തൂക്കി
ഇനി അടുത്ത് ഉപ്പാണ് ഇടാൻ പോണത്. അയ്യോ, കല്ലുപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അമ്മ കല്ലുപ്പിടണതിന്റെ പ്രത്യേകത എന്തെങ്കിലും?
കല്ലുപ്പാണ് നല്ലത്.
കല്ലുപ്പ് നല്ലത്.
പാചകത്തിന് ഏറ്റവും നല്ലത് കല്ലുപ്പാണ്.
ഇതെടുക്കണ്ടേ?
അത് കഴുകി പിന്നെ ഒഴിക്കാം.
ഞാൻ നമ്മളെ ചെറുള്ളിയുടെയും സവാളയുടെയൊക്കെ നിറം മാറിയിട്ടുണ്ട്. നാടൻ കോഴി ആയതുകൊണ്ട് ഉള്ളി നല്ലപോലെ വേവണ്ട, ആ വേവി കിടന്ന് തന്നെ ഉള്ളി നല്ലപോലെ വെന്തോളും.
നമ്മൾ അതിൻ്റെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ചു വെക്കും അല്ലേ അമ്മ?
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി,
മഞ്ഞൾപ്പൊടി, കുരുമുളക്
കുരുമുളക്
കുരുമുളക് പൊടി ഫ്രിഡ്ജിലുണ്ടോ നോക്കിയാൽ. കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് ചിക്കൻ ഒന്ന് വേവിക്കാം.
ഇട്ട ആദ്യം
ഇതിലടച്ച് വെക്കുമ്പോൾ ചിക്കനിലെ വെള്ളം എല്ലാം ഉറിഞ്ഞ് ഇറങ്ങും കേട്ടോ. നല്ല ഒന്നൊന്ന് മറിച്ച്
ഓക്കെ. അടുത്ത് കപ്പ വേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ചോറ്, ചോറ്, കപ്പ. പിന്നെ ഇത് ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നുള്ള ബാക്കി കണ്ടോ കപ്പ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. എല്ലാം അമ്മ എല്ലാം ചട്ടിയിലാണ് കേട്ടോ, ചട്ടി സ്പെഷ്യൽ.
ഇട്ടുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഇത് ഏതമ്മ, കാശ്മീരി ആണോ?
ഇല്ല, പിരിയ പിരിയ മുളക് പൊടിച്ചത്.
മുളക് പൊടി വേണ്ടേ?
ഇവിടെ എരിവ് കുറവ് മതിയല്ലോ,
ഉം
അതുകൊണ്ട് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, മുളക് പൊടി രണ്ടര ടേബിൾ സ്പൂൺ അല്ലേ? മല്ലിയും അതേ അളവൊക്കെ തന്നെ.
ഇനി മസാലപ്പൊടി
ഇത് മസാല പൊടിച്ച് വെച്ചേക്കുന്നതാണേ, വീട്ടിൽ തന്നെ പൊടിച്ചതല്ലേ?
ഞാൻ വീട്ടിലാണ് പൊടിച്ചത്. ഇപ്പം കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇറക്കുന്നതിന് മുന്നേ ആയിട്ട് ബാക്കി
കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണം.
ബാക്കി ഇട്ട് കൊടുക്കാം.
ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കും അല്ലേ?
എല്ലാം ചിക്കനിൽ പിടിച്ച് ഇതാവാൻ വേണ്ടിയിട്ട് ആ ഉള്ളിയൊക്കെ വെന്ത് ചേർന്ന് വേണ്ടോ.
ഉം. ഉം. ഇപ്പം നമുക്ക് സംഭവം ഭയങ്കര ആ ഭയങ്കര രുചി എന്നൊക്കെ പറഞ്ഞിരിക്കാം. പക്ഷെ ഈ പുകയാണ് പറ്റാത്തത്. പുകയില്ലായിരുന്നെങ്കിൽ നമുക്ക് അടുപ്പി വേവിക്കുന്നത് ഒരു കാരണവശാലും നമുക്ക് പാടായിട്ട് തോന്നത്തില്ലായിരുന്നു കേട്ടോ.
വീടിനകത്ത് അടുപ്പില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുറത്ത്
അപ്പം ഞങ്ങൾ വേണ്ടേ ഒരു ചെറിയ രീതിയിൽ കുറച്ച് ടൈൽസൊക്കെ ഇട്ട്.
ഗസ്റ്റുകൾ വരുമ്പോഴേ ഉള്ളൂ ഇങ്ങനെ.
അയ്യോ ഞാൻ ഗസ്റ്റ് ആയോണ്ടല്ലേ ഏട്ടാ,
അങ്ങനെയല്ല,
ജസ്റ്റ് പുറത്തുനിന്നിങ്ങനെ ഗസ്റ്റുകളൊക്കെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട് ഞങ്ങൾ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യം ആവശ്യമുള്ളവർക്ക് ചേർക്കാം.
ചിലർക്ക് മല്ലിയില ഇഷ്ടപ്പെടണം എന്നില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ഇല്ലാത്തവരാണെങ്കിൽ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണേ. കുഞ്ഞു കുറച്ച് ബിസിയാണ്, അകത്താണ്. ജസ്റ്റ് ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വയ്യാത്തോണ്ട് കുഞ്ഞു പോയി കിടന്നു. കുറച്ച് കഴിയുമ്പോൾ വരും. തന്റെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പുറത്തോട്ട് തൻ്റെ തക്കാളിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെക്കും. നല്ലപോലെ
ഇത് കറി
കറിവേപ്പിലയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെക്കും അല്ലേ അമ്മ? ഇതിലേക്കിനി വേറെ
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ.
ഇനി ഒരല്പസമയം അങ്ങ് ഇരിക്കട്ടെ. ഇരുന്ന് ഒന്ന് ഇതാകുമ്പോൾ സെറ്റാകുമ്പോൾ ഇളക്കി ഇറക്കാം.
ഇനി അതിനെ തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം ഇല്ലേ അമ്മ?
അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് റെഡിയായി. ഇനി ലാസ്റ്റായിട്ട് ഇച്ചിരി കൂടെ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് അതിന് മണം നല്ലതായിട്ട്
കിട്ടുന്നത്
കിട്ടുന്നത്.
എനിക്ക് നല്ലൊരു രുചിയും കിട്ടും. പക്ഷെ എന്തോ ഒരു ഇതിന് നമ്മൾ തക്കാളി കൂടുതൽ കഴിക്കാൻ പാടില്ലല്ലോ അമ്മേ.
കിഡ്നി സ്റ്റോൺ ഇതിൻ്റെ അരി മാറ്റിയിട്ടാണ് എടുത്തത്.
അപ്പം നിങ്ങൾ നോക്കുന്നുണ്ടാവും അടുപ്പിലിരുന്ന ചിക്കൻ എവിടെയാണെന്നുള്ളത്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ദാണ്ടെ അകത്തോട്ട് അതിനെ മാറ്റി. എന്നിട്ട് ഞങ്ങൾ ദാണ്ടെ ഇപ്പം കപ്പ റെഡിയാക്കുവാണ്. ഇപ്പം കപ്പ നല്ലപോലെ ആയിട്ടുണ്ടല്ലേ അമ്മ?
തിള വന്നു തുടങ്ങി. ഇപ്പൊ
ഇപ്പം വേകും. വേകുമ്പോൾ അതിൽ കുറച്ച് കൂട്ടൊക്കെ ആഡ് ചെയ്യാനുണ്ട്. ഇതെന്തോ കപ്പ അമ്മ ഉണ്ടാക്കണേ?
കപ്പ കുഴച്ചത്,
കപ്പ കുഴച്ചതാണ് ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറുള്ളി, തേങ്ങ, പിന്നെ
ചെറുള്ളി, കാന്താരി, തേങ്ങ, കറിവേപ്പില ഒക്കെ.
ഒക്കെ ആഡ് ചെയ്യണം. അപ്പം നമുക്കത് കാണാം. എന്നെ വീണ്ടും തേങ്ങയിൽ നിന്ന് മാറിയപ്പോൾ എന്നെ ഉള്ളി തൊലിക്കാൻ തന്നെ ആക്കിയേക്കുവാണ്. നമ്മളുടെ കപ്പ ആയിട്ടുണ്ട് ഗൈസ്. കപ്പ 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 കപ്പയ്ക്കിടാനുള്ള എന്തൊക്കെ ഉണ്ടമ്മ?
ഇച്ചിരി ഉള്ളി ചതച്ചതാണേ.
ഉള്ളിയും
ഉള്ളി, കാന്താരി, രണ്ട് തുള്ളി വെളുത്തുള്ളി, ഇത്രയും ചതച്ചതാണ്.
നല്ല പോലെ ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കും.
ഇത് അല്പനേരം ഇങ്ങനെ ഒരു ചെറു തീയിലിരുന്ന് ഇതായി വരണം. ഇനി തേങ്ങ
ഇതാണ്ടേ തേങ്ങ ആയിട്ടുണ്ട്.
തേങ്ങ
തേങ്ങയൊക്കെ ഞാനാണ് കേട്ടോ തിരുവിയത്.
ചതച്ചിടും. പക്ഷെ എല്ലാവരും മിക്സിയിലൊക്കെ ഇതൊന്ന് ഇതാക്കിയിടുന്നതാണ്. ഞാൻ അത് താല്പര്യമില്ല. അത് കാരണം പച്ചയ്ക്കൊന്ന് തേങ്ങ ഒന്ന് കൈ കൊണ്ട് തിരുമി
പാലൊന്ന് ചുറ്റി ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ ചുറ്റി ഒഴിക്കും, ഒന്ന് പിഴിഞ്ഞ് എന്നിട്ട് അമ്മ അതിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ എനിക്കറിയാം നിങ്ങൾക്കിപ്പം കാണുമ്പോഴേ വായിന്ന് വെള്ളം ഊറുന്നുണ്ടെന്ന്.
ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇച്ചിരി നല്ല ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറു ജീരകം ഉണ്ടല്ലോ, ഞാൻ ഇച്ചിരി ഇടുന്നുള്ളൂ.
കണ്ട ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് മിക്സിയിലൊക്കെ ഒന്ന് ചതച്ചെടുത്താലും മതി. പക്ഷേ ഞാനത് പച്ച തേങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്
ചതച്ചൊന്നും എടുത്തിട്ടില്ല, കൈകൊണ്ടുള്ള പരിപാടീസ് മാത്രം. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാണ്ടേ നല്ലപോലെ സ്മാഷ് ചെയ്യുന്നുണ്ട്. കണ്ട കപ്പ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കുഴഞ്ഞ് തന്നിട്ടുണ്ട്.
കുഴഞ്ഞു വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കൂടും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കറിവേപ്പില കൂടെ ഇടാം.
വീണ്ടും കറിവേപ്പില എടുക്കാൻ പോയിട്ടുണ്ട്.
ഇച്ചിരി കറിവേപ്പില ഇട്ട്
നല്ലപോലെ ഒന്ന്
ഇപ്പൊ കുഴഞ്ഞു. ഇനി ആ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് എല്ലായിടമായിട്ട് ഇതായിട്ട് കുഴച്ച്.
ഇതാണ്ടേ നമ്മളുടെ കപ്പ ദാണ്ടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ആയിട്ടുണ്ട്. ഇതാണ്ടേ
അമ്മോ
ചേട്ടാ പൈനാപ്പിൾ എത്ര?
കിലോ അറുപത്.
അറുപത് കിലോ അറുപത്.
അറുപത് ഇരുന്നൂറ്റി അറുപത്.
എല്ലാം റെഡിയായി. അമ്മ ഇവിടെ കുറച്ചുകൂടെ അകത്തോട്ട് എല്ലാവരും
ഞാൻ അമ്മ
ഞാൻ ഇവിടെ ഇറങ്ങി, ഞാൻ പറഞ്ഞു എല്ലാവരും കൂടി പോവാം, വീട്ടിൽ പോവാം.
കുഞ്ഞമ്മ കുറച്ച് ഇങ്ങോട്ട് കുഞ്ഞമ്മ. അമ്മ
ഉച്ചയ്ക്ക് ശേഷമുള്ള ഞങ്ങളുടെ കലാപരിപാടികൾ. ഞങ്ങൾ ഒരു ബുൾസൈ ഉണ്ടാക്കുകയാണ്.
എന്റെ കുപ്പി എന്ത് ചെയ്ത് പാറു? ആ കുരുമുളക് പൊടിയുള്ള കുപ്പി
ഇതെന്തോ ചെയ്യുന്ന പാറു? അത്
ഉപ്പുവെള്ളം.
പാറമ്മ.
അയ്യോ, അത് സ്റ്റക്കായി പോയല്ലോ.
ഉപ്പ് വെള്ളമൊക്കെ വെച്ച് ചെയ്യുന്ന ഇതെന്ത് ബുൾസയാണ്?
വേണ്ട, ഉപ്പിടല്ലേ, കുരുമുളകിൽ ഉപ്പിട്ട് പൊടിച്ച്.
അയ്യോ അച്ഛൻ ഇതുപോലെ ഇട്ടോളൂ, പെട്ടെന്ന്.
കുരുമുളകിൽ ഉപ്പിട്ട് പൊടിക്കുമോ ആശോ?
ഓ, ഇതിനൊക്കെ വേണ്ടി, അതുകൊണ്ട് ഉപ്പിട്ട് പൊടിച്ച് ഉപ്പിട്ട് പൊടിച്ചാ
ഓ, അതിന് വേണ്ടിട്ട് വേണ്ടമ്മ. അല്ല,
പിന്നെ
കിടക്കല്ലേ അശ്വതി,
പെടക്കല്ലേ അശ്വതി?
ഇവിടെ ഇരിക്കുന്നുണ്ടാ?
എവിടെ?
ആ
എന്തിനീ കിടന്ന് വെപ്രാളം കാണിക്കുന്നേ?
ദേ ആരോ മറ്റേ വി I P വന്നിരിക്കും പോലെയാണ്. എന്റെ അപ്പോ മനുഷ്യനെ പേടിപ്പിക്കേ.
എന്താ അശു?
നൂറ്റമ്പത് രൂപ.
അവിടെ ഇരുന്ന് പൊട്ടിപ്പോയോ?
അമ്മു നെയ്യപ്പം തിന്നുന്ന തിരക്കിലാണ്.
പൊട്ടിപ്പോ.
ഒന്ന് കഴിച്ച അമ്മു? ഏ, എവിടെ പോയത്? ഏ, വയറ്റി പോയാ? നല്ല കാര്യം.
വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
കട്ടൻ ചായ.
കട്ടൻ ചായ. അമ്മ എവിടെ? ഞങ്ങൾ തന്റെ വീട്ടിലോട്ട് പോകാൻ പോവാണ്.
സ്വന്തം വീട്ടിൽ നിന്ന് അമ്മായിയുടെ വീട്ടിലോട്ട് പോണ്.
വീട്ടിലോട്ട് പോകാൻ പോവാണ്. സോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും ബൈ ബൈ.